2025 മെയ് 1 മുതൽ ഇന്ത്യ മഹാരാജ്യത്ത് ചില മാറ്റങ്ങൾ നടപ്പിലാക്കും. അത് സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ഏറെ ബാധിക്കുകയും ചെയ്യും. ഇന്ത്യൻ റെയിൽവേയിലും ഇന്ത്യയിലെ ചില പ്രമുഖ ബാങ്കുകളിലുമാണ് ഈ മാറ്റങ്ങൾ നടപ്പിലാകാൻ പോകുന്നത്. മെയ് 1 മുതൽ രാജ്യത്തെ ATM ഇടപാടുമായി ബന്ധപ്പെട്ട പുതുക്കിയ നിരക്കുകൾ നിലവിൽ വരും. രാജ്യത്തുടനീളമുള്ള അധിക ഇടപാടുകൾക്കുള്ള ചാർജുകൾ, സൗജന്യമായിട്ടുള്ള ഇടപാട് പരിധികൾ, ഇന്റർചേഞ്ച് ഫീസ് ഘടനകൾ എന്നിവയിലെല്ലാം മാറ്റങ്ങൾ വരും. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഓരോ മാസവും ഉപഭോക്താക്കൾക്ക് ഒരു നിശ്ചിത എണ്ണം സൗജന്യ ATM ഇടപാടുകൾക്ക് അർഹതയുണ്ടായിരിക്കും. എന്നാൽ ഈ സംവിധാനം സ്ഥലങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വ്യത്യസ്തപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യ മഹാരാജ്യത്തെ ലക്ഷക്കണക്കിന് യാത്രക്കാരെ ബാധിക്കാൻ പോകുന്ന ഒന്നാണ് ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ മാറ്റം. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി സ്ലീപ്പർ AC കോച്ചുകളിൽ ഇനി മുതൽ യാത്ര ചെയ്യാൻ സാധിക്കില്ല. ഈ മാറ്റം നടപ്പിലാക്കുന്നതും മെയ് മാസം 1 മുതലായിരിക്കും. പുതിയ തീരുമാനം നടപ്പിലാക്കുന്നത് കൺഫേം ടിക്കറ്റുമായി യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷിതത്വവും യാത്രാനുഭവവും മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് എന്നാണ് അധികൃതർ അറിയിച്ചത്. എന്നാൽ ബാങ്കുകളുടെ ഈ മാറ്റം രാജ്യത്തുടനീളം പെട്ടെന്ന് നടപ്പിലാവാനുള്ള സാധ്യത കാണുന്നില്ല. സൗജന്യ ഇടപാടുകൾ മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ 3ഉം മെട്രോപൊളിറ്റൻ ഇതര നഗരങ്ങളിൽ 5 എണ്ണവുമായാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. സാമ്പത്തിക സാമ്പത്തികേതര പ്രവർത്തനങ്ങളും ഈ സൗജന്യ ഇടപാടുകളിൽ ഉൾപ്പെടും. ഉപഭോക്താക്കൾ ഓരോ ഇടപാടിനും പ്രതിമാസ സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ 23 രൂപയും നികുതിയും നൽകേണ്ടി വരും. ഈ നിരക്കുകൾ സാമ്പത്തിക സാമ്പത്തികേതര ഇടപാടുകൾക്ക് ബാധകമാണ്. പണം സ്വയം നിക്ഷേപിക്കാൻ സാധിക്കുന്ന ക്യാഷ് റീസൈക്കിൾ മെഷീനുകളിലെ ഇടപാടുകൾക്കും നിരക്ക് ബാധകമാണ്. HDFC bank, Punjab National Bank, Kotak Mahindra Bank തുടങ്ങിയ രാജ്യത്തെ പ്രമുഖ ബാങ്കുകൾ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നിരക്ക് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട സന്ദേശം ഇതിനോടകം അയച്ചു കഴിഞ്ഞു. HDFC ബാങ്കിന് സൗജന്യ പരിധി കഴിഞ്ഞാൽ 23 രൂപയും നികുതിയും മെയ് 1 മുതൽ നൽകേണ്ടി വരും. ഇതിനിടെ bank വ്യക്തമാക്കിയതനുസരിച്ച് HDFC bank ATMുകളിൽ സൗജന്യ പരിധിക്കപ്പുറം പണം പിൻവലിക്കുന്നതിന് മാത്രമേ നിരക്കുകൾ ഈടാക്കൂ. കൂടാതെ സാമ്പത്തികേതര ഇടപാടുകളും സൗജന്യമായി തുടരും. അതുപോലെ തന്നെ HDFC ബാങ്കുകളുടെ അല്ലാതെ മറ്റ് ബാങ്കുകളുടെ ATMുകളിൽ സാമ്പത്തികവും സാമ്പത്തികേതരവുമായ ഇടപാടുകൾ സൗജന്യ ഇടപാട് പരിധിയിൽ കണക്കാക്കും. റിസർവ് bank ഓഫ് ഇന്ത്യ ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടത് ഡിജിറ്റൽ ബാങ്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. RBIയുടെ കണക്ക് പ്രകാരം 2023 ജനുവരിയിൽ 57 കോടിയിലധികം രൂപയുടെ ATM പിൻവലിക്കൽ നടക്കുകയും 2025 ആയപ്പോഴേക്കും അത് 48.83 കോടിയായി കുറയുകയും ചെയ്തു. ഇനി ATM ഉപയോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. മെട്രോപൊളിറ്റൻ മേഖലകളിലുള്ളവർ ATM ഉപയോഗം കൃത്യമായി ഓർത്തു വയ്ക്കുക. മറ്റ് bank ATM ഉപയോഗിക്കുന്നതും കൃത്യമായി ഓർത്തു വയ്ക്കുക. സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ 23 രൂപയും നികുതിയും നൽകേണ്ടി വരും. ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നവർക്ക് ഇത് ബാധകമാണ്. എന്നാൽ പണം നിക്ഷേപിക്കുന്നവർക്ക് നിരക്കുകൾ ബാധകമല്ല. എന്നാൽ ഇതേ സമയം ഇന്ത്യൻ റെയിൽവേയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ ഏറ്റവും സാധാരണക്കാരായവരെ പോലും ബാധിക്കുന്നതായിരിക്കും.
കാരണം പുതിയ നിർദ്ദേശപ്രകാരം വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ കൈവശമുള്ള യാത്രക്കാർക്ക് ജനറൽ കോച്ചുകളിൽ മാത്രമേ യാത്ര ചെയ്യാനാവൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവർക്ക് സ്ലീപ്പർ അല്ലെങ്കിൽ AC കോച്ചുകളിൽ യാത്ര ചെയ്യാൻ അനുവാദമുണ്ടാകില്ല. IRCTC website വഴി എടുക്കുന്ന വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ ഓട്ടോമാറ്റിക്കായി റദ്ദാവുകയും ചെയ്യും. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി നിരവധി പേർ സ്ലീപ്പർ AC കോച്ചുകളിൽ യാത്ര ചെയ്യാറുണ്ട്. ഈ സാഹചര്യം മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് റെയിൽവേ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പുതിയ നിയമം ലംഘിച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി യാത്ര ചെയ്യുന്നവർക്ക് TT കനത്ത പിഴ ഈടാക്കുകയും ശേഷം യാത്ര ചെയ്യാൻ അനുവദിക്കാതെ ജനറൽ കോച്ചുകളിലേക്ക് പോകേണ്ടി വരുമെന്നും അറിയിച്ചു. സ്ഥിരീകരിച്ച ടിക്കറ്റുള്ളവർക്ക് യാത്രയ്ക്കിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. North Western Railway Chief Public Relation Officer Captain Shashikiran വിശദീകരിച്ചു. ചില ട്രെയിനുകളിൽ കൺഫേം യാത്രക്കാരുടെ സീറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി എത്തുന്ന യാത്രക്കാർ കയ്യേറുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി എത്തുന്നവർ കൂടെയാകുമ്പോൾ കോച്ചുകൾ തിങ്ങി നിറയുന്ന അവസ്ഥയാണ് ഉണ്ടാകാറ്. പുതിയ നിയമം നടപ്പിലാക്കിയത് ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി സ്ലീപ്പർ AC കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.